ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റപ്പം നല്ല മഞ്ഞും ചെറിയ രീതിയിൽ മഴ ഇങ്ങനെ ചാ ചാറ്റൽ മഴയുണ്ടായിരുന്നു കേട്ടോ. വെളുപ്പിനെ തുടങ്ങിയ ഒരു ചാറ്റൽ മഴയാണ്. ഇപ്പം ഇങ്ങനെ കാലാവസ്ഥ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുകയാണ്. ചിലപ്പോൾ വെയിലായിരിക്കും, നല്ല വെയിലായിരിക്കും, ചിലപ്പോൾ ചെറിയ കാറ്റും ഒക്കെ ആയിരിക്കും കേട്ടോ. ചില സമയങ്ങളിൽ നല്ല കോടയായിരിക്കും. രാവിലെ എണീറ്റപ്പോൾ നല്ല മഞ്ഞ്. അപ്പോൾ നമുക്കിങ്ങനെ അക്കരെ കരയിൽ ഇങ്ങനെ മലകളൊക്കെ മുന്നേ കാണാമായിരുന്നു കേട്ടോ. അപ്പം മരങ്ങളൊക്കെ വലുതായി, റബ്ബറെല്ലാം പൊങ്ങിയപ്പോഴത്തേക്കും ഒന്നും കാണുന്നില്ല. എന്നാലും ചെറിയ രീതിയിൽ വിടവിലൂടെയൊക്കെ ഞാനിങ്ങനെ നോക്കിയപ്പോൾ കുഞ്ഞിതായിട്ട് കാണാൻ പറ്റുന്നു. പക്ഷെ മഞ്ഞ് മൂടി കിടക്കുന്നത് കൊണ്ട് അത്രയ്ക്ക് നമുക്ക് വീഡിയോയിൽ, അതായത് ക്യാമറയിൽ പറ്റത്തില്ല. പക്ഷേ നമുക്ക് അല്ലാതെ നോക്കുമ്പോഴത്തേക്കും നല്ല ആ മലകളിലൊക്കെ ഇങ്ങനെ മഞ്ഞ് മൂടി കിടക്കുന്നത് കാണാനായിട്ട് പറ്റും കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അതേ അടുക്കളയിലോട്ട് വന്ന് ആദ്യം ചെയ്യുന്ന പണിയെന്ന് പറയുന്നത് ഇതായിരുന്നു കേട്ടോ. ഭയങ്കര ബഹളവും കരച്ചിലുമായിരുന്നു പാത്തുവൊക്കെ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഏത്തപ്പഴം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് അങ്ങനെ നമ്മൾ നെയ്യിലൊക്കെ വഴറ്റി കൊടുക്കത്തില്ലേ, എന്തോ പറയുന്നത്, നെയ്യിലൊക്കെ ഒന്ന് നല്ല രീതിയിൽ നെയ്യൊക്കെ ഒഴിച്ചിട്ടൊന്ന് വഴറ്റി കൊടുക്കത്തില്ലേ, നെയ്യ് ഒഴിച്ചു. അതിലേക്ക് ഒരു മൂന്ന് ഏത്തപ്പഴം ഉണ്ടായിരുന്നു കേട്ടോ. മൂന്ന് ഏത്തപ്പഴം, അത് നല്ല പഴുത്ത ഏത്തപ്പഴമല്ല. അപ്പോൾ മൂന്ന് ഏത്തപ്പഴം ചെറുതായിട്ടൊന്ന് നുറുക്കിയതിട്ട് കൊടുത്തു. ആദ്യം ഞാൻ ഇട്ട് കൊടുത്തത് അവിലാണ് കേട്ടോ, മറന്നുപോയി പറയാനായിട്ട്. ആദ്യം അവിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയൊരു കിണ്ണി ഉണ്ടല്ലോ, നമ്മുടെ ഒരു ചെറിയ ഒരു ഒരു എന്താ കറികളൊക്കെ എടുക്കുന്ന ചെറിയൊരു പാത്രം ഉണ്ടല്ലോ, അതിനകത്ത് നിറയെ അവിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിലൊന്ന് വറ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു, ചെറുതായിട്ടൊന്ന് മൂപ്പിച്ച് ഒരു കിലുകിലാ സൗണ്ട് വരത്തില്ലേ, ആ സൗണ്ട് ആകുമ്പോഴത്തേക്കും ഏത്തപ്പഴം ഇട്ട് കൊടുത്തു. അപ്പോഴത്തേക്ക് കുറച്ചുകൂടി നെയ്യ് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ആദ്യം ഒഴിച്ച നെയ്യ് നമ്മൾ ഈ അവിലൊക്കെ ഒന്ന് വറുത്ത് വന്നപ്പോഴത്തേക്കും പോയിട്ടുണ്ടായി, തീർന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് പഴവും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി ആ പഴത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറത്തില്ലേ, അപ്പോൾ കുറച്ച് പഞ്ചസാരയും ഒരു പിടി തേങ്ങയും കൂടെയൊക്കെ ഇട്ട് കൊടുത്തു. വേണമെങ്കിൽ കുറച്ച് ഏലക്കാപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം, ചെറിയ ജീരകം ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ചതച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല മണവും ടേസ്റ്റും ഒക്കെ ഉണ്ടാവും. ഇത് അതൊന്നും ഇടാൻ മെനക്കെട്ടില്ല, അതാണ് സംഭവം. അതൊക്കെ കഴിഞ്ഞിട്ട് പിള്ളേർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരെ ഒന്ന് ഒതുക്കി പിന്നെ മുറ്റം ഒന്ന് തൂക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും മഴയൊന്ന് എന്താ ചാറ്റൽ മഴയൊക്കെ ഒന്ന് നിന്ന്, മുറ്റം രണ്ട് ദിവസം കൊണ്ട് തൂപ്പില്ലാത്തത് കൊണ്ട് തന്നെ മുടിഞ്ഞ് കിടക്കുന്നു കേട്ടോ. കാണുമ്പം തന്നെ എന്തോ ഒരു നെഗറ്റീവ് വൈബ്. അതുകൊണ്ട് തന്നെ മുറ്റമൊക്കെ ഒന്ന് അടിച്ച് ചപ്പൊക്കെ ഒന്ന് വാരിക്കൊണ്ട് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അകമൊക്കെ ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കി ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വിരിച്ചിട്ടാണ് ഞാൻ നേരെ അടുക്കളയിലോട്ട് വന്നത്. അതാണ് സംഭവം കേട്ടോ. വന്ന് പിന്നെ നമുക്ക് അപ്പമാണ് കാപ്പിക്ക്. ഈ കാപ്പി കാപ്പി എന്ന് പറയുമ്പോൾ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, കാപ്പി എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ഈ ചായ, അങ്ങനെ ഇടുന്ന കട്ടൻ അങ്ങനെ ഇടുന്നതിനാണോ ഈ കാപ്പിന്ന്? അല്ല കേട്ടോ, നമ്മൾ കാപ്പിന്ന് പൊതുവേ പറയുമ്പോഴത്തേക്ക് ഈ പലഹാരം ആണ് ഉദ്ദേശിക്കുന്നത്. ഞങ്ങളുടെയൊക്കെ നാട്ടിലിങ്ങനെ. അപ്പോൾ രാവിലെ എന്താണ് കാപ്പി എന്ന് ചോദിക്കുമ്പോഴത്തേക്കും നമ്മൾ പറയും അപ്പമാണ്, അല്ലെങ്കിൽ ദോശയാണ്, അല്ലെങ്കിൽ പുട്ടാണ് എന്നൊക്കെ പറയും. അതാണ് ഈ കാപ്പി എന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അല്ലാതെ ചായ, എന്താ കട്ടൻ ചായ അതിനൊന്നുമല്ല. പലഹാരങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനും പൊതുവേ ഇവിടെ പറയുന്ന ഇതാണ് കാപ്പിന്ന്. അപ്പോൾ ദേ അപ്പമാണ് രാവിലത്തെ കാപ്പിക്ക്. പിന്നെ കറിയായിട്ട് മുട്ടക്കറി, മുട്ടക്കറി എന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ, മുട്ട ഉടച്ച് ചേർത്തിട്ടുള്ളൊരു കറിയാണ്. ഇതിന് മുന്നേ ഇതിൻ്റെ റെസിപ്പി കാണിച്ചിട്ടുണ്ട്, എന്നാലും പറയാം. അതിൽ ഞാൻ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ ഞാൻ തേങ്ങാപ്പാലൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഈ മുറ്റമടിയൊക്കെ കഴിഞ്ഞിട്ട് കയറി വന്നപ്പോൾ തന്നെ കുറച്ച് താമസിച്ചിട്ടുണ്ട്. കാരണം എന്നും ഉണ്ടാക്കുന്ന രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്തിൽ നിന്ന് കുറച്ച് താമസിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതുകൊണ്ടാണ് വന്ന ഉടനെ തന്നെ ഒരു പഴമൊക്കെ എടുത്ത് വഴറ്റി പിള്ളേർക്ക് കൊടുത്തത്. അപ്പോൾ എന്താ തേങ്ങാപ്പാലൊന്നും ഒഴിക്കാൻ നിന്നില്ല കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചു. നമ്മളൊരു മൂന്ന് സവോള, അത്യാവശ്യം വലിയ മൂന്ന് സവോള കൊത്തി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഉപ്പിട്ട് നന്നായിട്ട് വാട്ടി. എല്ലാം സാധാരണ ഉള്ളിക്കറി വെക്കുന്നത് പോലെ തന്നെ കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ചിക്കൻ മസാല ചേർക്കാറുണ്ട്. പിന്നെ ഗരം മസാലപ്പൊടിയിട്ട് ചെറിയൊരു കളറിന് വേണ്ടിയിട്ട്, ഒരു എരിവൊക്കെ വേണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. തക്കാളി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒരു രണ്ട് വിസിലെങ്കിലും ഞാൻ അടുപ്പിക്കും കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എനിക്ക് ഈ ഉള്ളി ഇങ്ങനെ ഉള്ളിയായിട്ട് കിടക്കുന്നതൊന്നും ഇഷ്ടമല്ല, ഒന്ന് കുഴഞ്ഞ് കിട്ടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വേണേൽ കുറച്ച് പഞ്ചസാര ഇടാം കേട്ടോ. അത് ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ടാണ്, ഒന്നും ഓവറായിട്ടൊന്നുമില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ്. ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സൂപ്പറാണ് കേട്ടോ ഉള്ളിക്കറി. പിന്നെ അതിലേക്ക് ഒരു മുട്ടയുണ്ടല്ലോ, ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ചൂടാകുമ്പോഴത്തേക്കും നമ്മളിങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കുമ്പോഴത്തേക്കും, സ്പൂണിട്ടൊന്ന് മിക്സ് ആക്കുമ്പോഴത്തേക്കും അതൊന്ന് ഉടഞ്ഞ് കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ മുട്ട ഇങ്ങനെ ഒരു ചട്ടിക്കകത്ത് കുറച്ച് വെളിച്ചെണ്ണയിൽ പൊട്ടിച്ചൊഴിച്ച് നന്നായിട്ട് ചിക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അതിൽ നിന്ന് ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് മുട്ട അതിലേക്ക് തന്നെ, കറിയിലേക്ക് തന്നെ പൊട്ടിച്ചൊഴിച്ചിട്ട് ഇളക്കിയെടുക്കുന്നതാണ്. അല്ലെങ്കിൽ പുഴുങ്ങിയിടണം. എന്ന് ഞാനങ്ങനെ പൊട്ടിച്ചൊഴിച്ച് ഇടാണ് ചെയ്തത് കേട്ടോ. ചില സമയങ്ങളിൽ ഇളക്കാറില്ല, മുട്ട മുട്ടയായിട്ട് തന്നെ അങ്ങനെ എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ നമ്മൾ വെറൈറ്റി വെറൈറ്റി കറികളൊക്കെ ഉണ്ടാക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട്. അങ്ങനെ പിള്ളേർക്ക് ഈ പഴമൊക്കെ വാട്ടി കൊടുത്തപ്പോഴത്തേക്കും ഈ അകത്ത് കരയുന്നത് ചെറുതാണ് കേട്ടോ. അപ്പോൾ സൗണ്ട് കൊടുക്കാതിരിക്കുമ്പോഴത്തേക്കും അവിടെ ബഹളമുണ്ട്, അതൊന്നും നിങ്ങളാരും മൈൻഡ് ചെയ്യണ്ട. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, പിള്ളേർക്കൊക്കെ പഴം വാട്ടി കൊടുത്തപ്പോഴത്തേക്കും വിശപ്പൊന്നുമില്ലായിരുന്നു. പിന്നെ നല്ല രീതിയിൽ അപ്പം ഒന്ന് മൊരിഞ്ഞ് വന്നപ്പോഴത്തേക്കും അതിലൊരപ്പവും കുറച്ച് കറിയും എടുത്തിട്ട് ചായ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനങ്ങ് കഴിച്ചു കേട്ടോ. പിന്നെ ഉച്ചക്കലത്തെ കാര്യങ്ങൾക്ക് കയറിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും ചീനി ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ അതെടുത്തിട്ട് തലേന്ന് വൈകുന്നേരം മേടിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അന്ന് നമ്മൾ വൈകുന്നേരം പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. ആ പുഴുങ്ങി മുളകരച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തലക്കറി വെച്ചില്ലേ, തലക്കറിയും ഒക്കെ കൂട്ടിയിട്ട് പുഴുങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി ചീനിയാണ് കേട്ടോ. അപ്പോൾ അതെടുത്തിട്ടൊന്ന് വേവിക്കാൻ വെച്ചു. ഇന്നത്തെ വ്ളോഗല്ല, ഇന്നലത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ അതെടുത്ത് നന്നായിട്ടൊന്ന് കൊത്തി അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി ഉപ്പും മഞ്ഞളൊക്കെ ഇട്ട് കുക്കറിലോട്ട് വേവിക്കാനായിട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മീൻകറി ഉണ്ടായിരുന്നു. തലേന്ന് മേടിച്ചിട്ടുള്ള മീനിൻ്റെ കുറച്ച് കഷ്ണങ്ങൾ ബാക്കിയുണ്ടായിരുന്നു, അതെടുത്ത് കറിയാക്കിയിട്ടുണ്ട്. ക്യാബേജ് തോരനൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയായിരുന്നു നമ്മുടെ ഇന്നലത്തെ വിശേഷം. നമ്മുടെ വ്ളോഗൊക്കെ കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പിന്നെ വെറുതെ ആണെങ്കിലും വീഡിയോ അങ്ങോട്ട് എടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ.